ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ വക്കീൽ ഗിരിയൊക്കെ മലയ്ക്ക് പോകുന്ന ഒരു ഇതാണ്. അപ്പോൾ മലയ്ക്ക് പോണ സാഹചര്യത്തിൽ മഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഗൗരിയമ്മേൻ്റെ വീട്ടിൽ പോയി താമസിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് എടുക്കുക, അപ്പോൾ മോള് അവിടെ പോയി ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് മഹിമേൻ്റെ അടുത്ത് പറയണം. അപ്പം മഹിമേൻ്റെ അടുത്ത് നമ്മുടെ കുഞ്ഞാറ്റ പറയും, ബാഗൊക്കെ എടുത്തിട്ട് വരികയാണ്, ഇവർ കാത്തു നിൽക്കുകയാണ്, ഇവർക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞാറ്റ പറയുക, അതിന് ഇവർക്ക് കയറി പോകാൻ സ്ഥലം ഇതും ഇല്ലല്ലോ, അപ്പം പിന്നെ എന്താണ് അവർ എവിടെയെങ്കിലും പോട്ടെ എന്ന് പറയുമ്പോഴാണ് ദേ എൻ്റെ വായിലിരിക്കുന്ന കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാണ് പറയുക, നീ മിണ്ടാതിരിക്കുക, അങ്ങനെയൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് മഞ്ജു നിർത്തിക്കുകയാണ് ചെയ്യുക. മഞ്ജുവിനെ അപ്പം ശരി അമ്മേ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്, ശരി എന്നാൽ നീ ഗൗരിയമ്മേൻ്റെ വീട്ടിൽ നീ പോയി നിൽക്ക്, കുറച്ച് ദിവസം ഒരു റിലാക്സ് ആവുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഗൗരിയമ്മേൻ്റെ വീട്ടിലേക്ക് എത്തും. ഗൗരിയമ്മേൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ട് ഗൗരിയമ്മ പറയും, എന്താണ് ആ മക്കളെത്തിയോ ചോദിക്കുമ്പോൾ ആ അവിടെ എത്തി, ഞങ്ങളെ ഇവിടെ നിന്ന് പണിയൊന്നും ചെയ്യിപ്പിക്കരുതെന്ന് പറയുമ്പോൾ മഹിമ നീ ഒന്നും മിണ്ടാതിരിക്കുമെന്നാണ് മഞ്ജു പറയുന്നത്. അപ്പോൾ ചേച്ചി ഒന്നും മിണ്ടാണ്ടിരിക്കുക, ഇത് എൻ്റെ സ്വന്തം വീട് പോലെയാണ്, ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എനിക്കറിയാം. അപ്പോൾ ആ മഞ്ജു പറയും, അമ്മയൊന്നും വിചാരിക്കരുത്, ഇവള് കുറച്ച് എടുത്തുചാട്ടം കൂടുതലാണ്, ഇവള് വർത്താനം പറയും. എനിക്ക് അതാട്ടോ മോളെ സങ്കടം വരുന്നത്, നീ ഞങ്ങളെ ഞാൻ ഒരു അംഗം പോലെയാണ് നിങ്ങളെയൊക്കെ കാണുന്നത്. അപ്പോൾ അവൾ പറയും, ഞാനിവിടെ എന്നും കയറി ഇറങ്ങുകയാണ് പാർട്ട് ടൈമായിട്ട് എന്ന് പറയും. അപ്പോൾ പാർട്ട് ടൈമല്ല, ഇവളെ ഞാൻ ഫുൾ ടൈമായി എടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ പറയാണ്. സംഭവം ഗൗരിയമ്മയ്ക്ക് താല്പര്യമാണ് മുകുന്ദൻ്റെ ഭാര്യയായിട്ട് അതവിടെ മഹിമേനെ കൊണ്ടുവരാനായിട്ട്. അപ്പം അതിന് ശേഷം മഞ്ജുവും ഇവരൊക്കെ അകത്തേക്ക് പോകും. അതിന് ശേഷം മുകുന്ദൻ വരും. എന്നിട്ട് ബാഗൊക്കെ എടുത്ത് മുകുന്ദന് കൊടുത്തിട്ട് പറയും, ഇവിടെ ഒരാൾ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ മുകുന്ദൻ ആകെ ഒരു ഹാപ്പി ആയിട്ടാണ് മുകുന്ദൻ പോണത്. അതിന് ശേഷം വക്കീലിൻ്റെ റൂമിൽ പോയിട്ട് നമ്മുടെ മഹിമ കോട്ടൊക്കെ എടുത്തിടും, വക്കീലിൻ്റെ കോട്ടൊക്കെ എടുത്തിടും. കാരണം താല്പര്യമാണല്ലോ, നല്ല ഇഷ്ടമാണ്. അപ്പം കോട്ടൊക്കെ എടുത്തിട്ടിട്ട് അന്നത്തെ എപ്പിസോഡിൽ കോട്ടൊക്കെ എടുത്തിട്ടിട്ട് ആൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല സന്തോഷത്തോടു കൂടി ആളുടെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇനി മാലയൊക്കെ അഴിച്ചതിന് ശേഷമുള്ള എപ്പിസോഡ് വരുന്നതായിരിക്കും. പക്ഷേ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.